ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല പ്രത്യേകതയുള്ള വീഡിയോ ആണ് കേട്ടോ. ഒമ്പത് ആറ് രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ഇരട്ട കുട്ടികളുടെ അമ്മയായത് കേട്ടോ. അപ്പോൾ പ്രഗ്നൻസി സ്റ്റോറിയൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം കേട്ടോ. അത് ആ കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് ഞങ്ങളെ വിഷ് ചെയ്ത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് താന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല, ഇപ്പോൾ കിടന്നുറങ്ങ്, നമുക്ക് രാവിലെ എന്താണെങ്കിലും ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടത്തി ഉറക്കിയത്. ആ പക്ഷേ എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നു പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് തന്നെ വിഷ് ചെയ്യണമെന്ന്. വലിയ ഡയലോഗ് അടിച്ചിട്ട് കിടന്നതാണെങ്കിലും വിളിച്ചപ്പോൾ എണീക്കാൻ ഒരു മനസ്സും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ എൻ്റെ ഐഡിയാസാണ്. നമ്മുടെ കുറച്ച് ഫോട്ടോസൊക്കെ ജസ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഇതാ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ചെറിയ രീതിയിൽ അവർക്കൊരു സർപ്രൈസ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരാൾക്കൊരു റിമോട്ട് കാർ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. എല്ലാവരും കളിയാക്കും, എന്താ എപ്പോഴും ചെറിയ കുട്ടിയാണോ, എന്തിനാ റിമോട്ട് കാറൊക്കെ എന്ന്. ആ ശരി, എന്താണെങ്കിലും ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുത്തു. പിന്നെ ദേവുവിനാണെങ്കിൽ ഒരു ചെസ്സ് സെറ്റാണ് വാങ്ങിക്കൊടുത്തത്. അതിനുശേഷം ദാ നമ്മളൊരു ചെറിയ നമ്മുടെ ചോക്കോപ്പൈ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കേക്കൊക്കെ ആക്കി ചുമ്മാ ഒന്ന് ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്ത് പന്ത്രണ്ട് മണിയുടെ സെലിബ്രേഷനാണ് കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് കേക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇനി കാണാം കേട്ടോ. അപ്പം ഞാനതൊക്കെ സെറ്റ് ചെയ്യണ സമയത്ത് അച്ഛനിരുന്ന് സദ്യക്കുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഇതാ പന്ത്രണ്ട് മണിയായിട്ടോ, നമുക്ക് പോയിട്ട് പിള്ളേരെ വിളിച്ചിട്ട് വരാം. പന്ത്രണ്ട് മണിക്ക് സർപ്രൈസ് വേണമെന്നൊക്കെ പറഞ്ഞ് കിടന്നവരാ. പന്ത്രണ്ട് മണിക്ക് വിളിച്ചപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വരാൻ. എന്തിനാ അച്ഛാ വിളിക്കണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് വന്നത്. എന്താണെങ്കിലും സർപ്രൈസ് കണ്ടപ്പോൾ രണ്ടാളും ഹാപ്പി ആയിട്ടോ. പിന്നെ ദാ നമ്മുടെ ചെറിയ ആ ചോക്കോപ്പായുടെ കേക്കൊക്കെ കട്ട് ചെയ്ത് രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ. ജസ്റ്റ് അത് കണ്ടപ്പോൾ തന്നെ ബെഡിലേക്ക് പിന്നെയും ഓടിപ്പോയതാണ് ദേവ്. പിന്നെ ഞാൻ പറഞ്ഞു കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിക്കണ്ടേന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി അതുകൂടി കുറച്ച് നേരം ഇരുന്ന് കഴിച്ചു കേട്ടോ. പക്ഷെ ഫോട്ടോസും അങ്ങനെയൊന്നും വലിയ കാര്യത്തിൽ പുള്ളിക്കാരി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും വിചാരിച്ചു ഇതൊന്നുമല്ലല്ലോ റിയാക്ഷൻ വരേണ്ടതെന്ന്. ആളാണെങ്കിൽ എല്ലാം ഓരോന്ന് എടുത്തെടുത്ത് ചോദിച്ച് ഓരോന്ന് പറയണതാണ്.
കത്തി കൈ പിടിക്ക് കൊച്ചിന്റെ. ദേവനെ കാണാലേട്ടോ. ദേവു ദേവു
കാണാനില്ല.
ആ മതിയ, അതിനെടുക്ക്.
അമ്മ തരും, അമ്മ കൊടുത്തു കൊടുക്ക്.
കണ്ടു.
അതാ സ്പൂണ് വായി കുത്തും.
ഉം. ഉം. ഓടിക്കോ, പോ, പോയി കിടന്നു.
നടി
ഒന്നുകൂടെ ഉം. ഉം, പോയി കിടന്നു, പോയിക്കോ.
അവൻ പോണമെന്നല്ല, അവനിപ്പൊ കാർ ഓടിക്കണം അല്ലേ? കുട്ടി ഓടിച്ചോ. ഇതൊക്കെ കണ്ടാ സാറ്?
അവൻ ഓടിച്ചല്ലോ.
ഇതൊക്കെ കണ്ടാന്ന്.
അപ്പോൾ അവർക്ക് വലുത് ഉറക്കമാണല്ലോ. അപ്പോൾ അവരതൊക്കെ കഴിച്ചിട്ട് വേഗം ഉറങ്ങാൻ തന്നെ പോയി കേട്ടോ. ഇനി നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
കേക്ക് എങ്ങനെയുണ്ടാകുമ്പോ?
അപ്പോൾ ഒരാൾ രാവിലെ ആയി എണീറ്റ് വന്നപ്പോൾ ചോദിക്കുകയാണേ, അമ്മ എന്താ രാത്രി വായയിൽ തന്നത് എന്ന്. അപ്പോൾ എന്താ കഴിച്ചതെന്നൊന്നും അവർക്ക് ഓർമ്മയില്ല കേട്ടോ, അത്ര ഉറക്കത്തിലായിരുന്നു കേട്ടോ പാവങ്ങൾ. അപ്പോൾ ഇതാ നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ കാണാം. രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജാലഹള്ളി അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ ബാലഗോകുലം ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ സൺഡേ ബാലഗോകുലം ക്ലാസ്സിൽ പോകാറുണ്ട്. അപ്പോൾ അവിടെ ഓരോ പിറന്നാളൊക്കെ ആകുമ്പോൾ അവർ ആഘോഷിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഹിന്ദുക്കൾക്ക് രണ്ട് ബർത്ത്ഡേ ആഘോഷങ്ങളുണ്ടല്ലേ, ഒന്ന് ബർത്ത്ഡേയും ഒന്ന് പിറന്നാളും. അപ്പോൾ പിറന്നാൾ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതെന്നുള്ളത് നമ്മുടെ ഈ ബാലഗോകുലത്തിലൊക്കെ പോയാൽ നമുക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വെച്ചിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. വരുന്ന തലമുറയ്ക്ക് ഇതൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതാ നമ്മുടെ ബാലഗോകുലം അപ്പോൾ നമ്മുടെ ബാലഗോകുലത്തിലെ പിറന്നാൾ ആഘോഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതാ രണ്ട് പിറന്നാൾ കുട്ടികളെ ഇരുത്തിയിട്ടുണ്ട്. അതിനുശേഷം ആരതി ഒഴിയാണ് ചെയ്യുന്നത്. ശരിക്കും നമുക്കിവർ ഇവർക്ക് നമ്മൾ പൂജ ചെയ്യുന്ന പോലെയാണ്, ജന്മദിനം ആയതുകൊണ്ട് തന്നെ നമ്മൾ അവരെ പൂജിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതാ മഞ്ഞളും അതുപോലെ തന്നെ കുങ്കുമമൊക്കെ അവരുടെ കാലിലും നെറ്റിയിലും ചാർത്തി കൊടുക്കുന്നു. അതിനുശേഷം പൂവിട്ടിട്ട് അവരെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കനക ടീച്ചറാണ് നമുക്കിതെല്ലാം ചെയ്തു തരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ അമ്മയെ വിളിച്ചിട്ടും അമ്മ ഞാനും ഇങ്ങനെ ആരതി ഒഴിയുകയാണ്. മൂന്ന് പ്രാവശ്യം രണ്ട് കുട്ടികളെയും വീതം ആരതി ഒഴിയുന്നുണ്ട്. അതിനുശേഷം പൂവിട്ടിട്ട് അവരെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അമ്മ ചെയ്തതിന് ശേഷം പിന്നെ അച്ഛനെയും വിളിച്ചിട്ട് അച്ഛനും ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയും ചെയ്യണം. അതിനുശേഷം മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാല് പിടിക്കാനാണ് ഇവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതാ അങ്ങനെ നമ്മളിതൊക്കെ ചെയ്തു. അതുപോലെ അവിടെ മുതിർന്നുള്ള നമ്മുടെ ടീച്ചർമാർ ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം നമ്മളന്ന് നേടുകയാണ് ചെയ്യണത്. അപ്പോൾ ആരതി ഒഴിയലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാവരുടെയും കാലൊക്കെ കുട്ടികളെ പിടിച്ചിട്ട് നമ്മളവർക്ക് അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ നല്ലൊരു ആചാരമൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ രണ്ട് കുട്ടികൾ അവിടെ നിന്നിട്ട് ഈ പിറന്നാൾ ദിനത്തിൽ പാടേണ്ട പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ പിറന്നാൾ ആഘോഷിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ അങ്ങനത്തെ ആ പിറന്നാൾ ആഘോഷത്തിൻ്റെ ചടങ്ങുകളുണ്ടായിരുന്നത്. അതിന് ശേഷം ദാ അനുഗ്രഹമൊക്കെ മേടിച്ചു. ഇനി നമുക്ക് ഈ പിറന്നാൾ കുട്ടികൾക്ക് ഇവർ ഓരോ തുളസി ചെടിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് സാറുമാരും ഒക്കെ വന്നിട്ട് ഗിഫ്റ്റായിട്ട് രണ്ട് കുട്ടികൾക്കും കൊടുക്കുവാണ് കേട്ടോ തുളസിച്ചെടി. തുളസിച്ചെടിയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഫ്രണ്ട്സിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാം. ഇപ്പോൾ പെൻസിൽസും അതുപോലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള ഗ്രീറ്റിംഗ് കാർഡ്സും അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവർക്കും ചോക്ലേറ്റ്സൊക്കെ കൊടുത്തു. അങ്ങനെ രണ്ടുപേർക്കും ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടു. അപ്പോൾ നമ്മൾ കുറച്ച് ചോക്ലേറ്റ്സും അതുപോലെ ഓരോ പെൻസിൽസ് വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നമ്മളങ്ങനെ കൊടുത്തു. പിന്നെ രക്ഷിതാക്കൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ചോക്ലേറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ പെൻസിൽ വെച്ചിട്ട് ദേവു അമ്പാടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിള്ളേർക്ക്. അപ്പോൾ അതാ ദേവുവിന് തുളസിച്ചെടി കൊടുക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് വന്നൊരു ടീച്ചറായിരുന്നു. അപ്പോൾ ഈ ടീച്ചർ ഇന്നത്തെ ഗസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവരവരുടെ കാര്യങ്ങളൊക്കെ കുറേ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്.
ഇതിനകത്ത് ഭാരതീയ സംസ്കൃതി എങ്ങനെയാണ് വേദങ്ങളിൽ നിന്ന് ഉടലെടുത്തത്, വൈദിക സങ്കല്പ പാഠം എന്താണ്, ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഇതിനകത്ത് ഭാരതീയ സംസ്കൃതി എങ്ങനെയാണ് വേദങ്ങളിൽ നിന്ന് ഉടലെടുത്തത്, വൈദിക സങ്കല്പ പാഠം എന്താണ്, ഒരുപാട് കാര്യങ്ങളുള്ള ഒരു
ബാക്ക് അങ്ങനെ ബാലഗോകുലമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഇനി സദ്യവട്ടങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇതാ കുറച്ചൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനിയും കുറച്ചൊക്കെ ഒരുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അടുക്കള പണിയിലേക്കൊക്കെ പോയിട്ടോ. ഇവരിതാ അവിടെ കളിയായി, അമ്പു റിമോട്ട് കാറൊക്കെ എടുത്തിട്ട് കളിയായിരുന്നു. പിന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ കുട്ടി ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് റിതു ഉണ്ട്, ആരികയുണ്ട്, പിന്നെ വിസ്മയ. അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചത്തെ സദ്യക്ക്. കുട്ടികളല്ലേ, ഞാനൊക്കെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ അമ്മ സദ്യ ഉണ്ടാക്കുമ്പോൾ അപ്പുറത്ത് അടുത്ത വീട്ടിലുള്ള കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് എല്ലാവർക്കുമായിട്ടാണ് സദ്യയൊക്കെ കൊടുക്കാറ്.
എന്റെ അമ്മ നേരെ ഇരിക്കേ.
അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തു. പിന്നെ സൺഡേ ആയതുകൊണ്ട് നമുക്ക് സമയമുണ്ട്.
വിളമ്പ് പെറുക്ക് തുടങ്ങിക്കോ.
അപ്പോൾ കുട്ടികളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് സദ്യക്ക്. അതുപോലെ നീളയുണ്ടായിരുന്നു കേട്ടോ, ഋതുവിൻ്റെ അനിയത്തി. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ടായിരുന്നു ഉച്ചയ്ക്ക് സദ്യക്ക് ഉണ്ടായിരുന്നത്. പിന്നെ വൈകിട്ടൊരു കേക്ക് കട്ടിങ് ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ എല്ലാവർക്കും ഇലയൊക്കെ ഇട്ടിട്ട് സദ്യ കൊടുക്കാനിരിക്കുവാണ് കേട്ടോ. നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. നമ്മൾ പിറന്നാൾ ആഘോഷിക്കുന്നത് എങ്ങനെയാട്ടോ, ഈ സമയത്ത് നമ്മൾ ഇല ഇങ്ങനെയാണ് തിരിച്ചിടാറ്. പിറന്നാൾ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്തു, ഇലയൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം അരിയും പൂവും പ്രാർത്ഥിച്ചിട്ട് അവർക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ ഇല വിളമ്പുമ്പോൾ നമ്മൾ ഗണപതിക്കായിട്ട് ദൈവത്തിനായിട്ട് ഒരു ഇല കൂടി അപ്പുറത്ത് വിളമ്പുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ കുട്ടികൾക്ക് അരിയും പൂവൊക്കെ ഇട്ട് അതിന് ശേഷമാണ് അവർ സദ്യ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
എന്റെ അമ്മ
എല്ലാവർക്കും എന്നിട്ട് വിളമ്പിയൊക്കെ കൊടുത്തു.
വിളമ്പ് ഇവർക്ക്.
അങ്ങനെ എല്ലാവരും ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചു കേട്ടോ.
തുടങ്ങിക്കോ.
അപ്പോൾ എല്ലാവരും കൂടിയാകുമ്പോൾ ഒരു രസമാണല്ലോ. പിന്നെ കുട്ടികൾക്ക് ആർക്കും പോകണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി ഇവിടെ കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പിള്ളേർ സെറ്റെല്ലാം കൂടി അവിടെ കളിക്കാൻ തുടങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ നിളക്കുട്ടി. നിളക്കുട്ടി എന്താണെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തന്നെ അത്രയും ചോറൊക്കെ എടുത്ത് കഴിച്ചോട്ടോ.
അവളെങ്ങനെ ഇരുന്ന് കഴിക്കട്ടെ.
തനിയെ കഴിക്കുകയെന്നും പറഞ്ഞിട്ട് ആൾ ആളുടെ ഇഷ്ടത്തിന് പപ്പടമൊക്കെ കൂട്ടി അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമല്ലേ, അതിന് ശേഷം ബാക്കി കാണാം കേട്ടോ. അപ്പോൾ ഇതാ പിള്ളേർ സെറ്റിന് പിന്നെ റെസ്റ്റൊന്നുമില്ലല്ലോ. ഒരാൾ റിമോട്ട് കാർഡ് എടുത്ത് കളിക്കാൻ തുടങ്ങി. ബാക്കി പിള്ളേരൊക്കെ ഇതാ ഹൈഡ് ആൻഡ് സീക്ക് കളിയും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താണെങ്കിലും വൈകിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ച് എല്ലാവരും അച്ഛൻ്റെ അമ്മയുടെ നിന്ന് പെർമിഷനൊക്കെ മേടിച്ചിട്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ.
കുഞ്ഞുവാവ.
കുട്ടികൾക്ക് പിന്നെ കളിയൊന്നും പറഞ്ഞു കൊടുക്കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് ഓരോന്ന് കളിച്ചോളും. കുറേ ഡ്രോയിങ് ചെയ്തു, പിന്നെ അത് ക്രാഫ്റ്റ് ഉണ്ടാക്കി, പട്ടം ഉണ്ടാക്കി, അങ്ങനെ അങ്ങനെ ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചു. അങ്ങനെ എന്തൊക്കെയോ കളികളായിട്ട് പിള്ളേരങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്താണെങ്കിലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ബർത്ത്ഡേ ആയിട്ട്. എല്ലാവർക്കും കൂടി എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് എനിക്കും തോന്നി കേട്ടോ. കുട്ടികൾക്ക് അവരുടെ കൂടെയുള്ള അവരുടെ പ്രായത്തിലുള്ളവരെ കിട്ടുന്നതാണല്ലോ ഏറ്റവും നല്ല സന്തോഷം. നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുത്താലും കുട്ടികൾക്ക് അവരുടെ ഏജുള്ള പിള്ളേരായിട്ട് കളിക്കുന്നത് തന്നെയായിരിക്കും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ടെറസിൽ പോയി പട്ടം പറത്തലും അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ കാറ്റുണ്ട് ദേവു.
അപ്പോൾ അത് അങ്ങനെ എന്തൊക്കെയൊക്കെ കളികളൊക്കെ ആയിട്ട് അങ്ങനെ വൈകുന്നേരമായിട്ടോ. ഇനി നമുക്ക് കേക്ക് കട്ടിങ് നോക്കാമല്ലേ. ആ പിന്നെ അമ്പാടിയാണെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുക കേട്ടോ. ഫുള്ള് ഗേൾ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുമല്ലോ, എൻ്റെ ബോയ്സ് ഫ്രണ്ട്സിനെ ആരെയും വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. നെക്സ്റ്റ് ടൈം നമുക്കത് പരിഗണിക്കാം അല്ലേ. അപ്പോൾ ഇതാ നമുക്കിനി കേക്ക് കട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ കളികളും ചായ കൂടിയും വൈകുന്നേരത്തെ പരിപാടികളും അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിള്ളേരൊക്കെ ഇനി കേക്ക് കട്ടിങ്ങിനായിട്ട് റെഡിയായി കേട്ടോ. അപ്പോൾ ഇതാ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ഉച്ചത്തെ സദ്യയുടെ തന്നെ. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടിയൊക്കെ കഴിച്ചു. ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങനെ എല്ലാവരും പിരിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഡേ നല്ല മെമ്മറബിളും സ്വീറ്റാക്കി തന്ന എല്ലാ കുട്ടി ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നന്നായിട്ട് എല്ലാ പിള്ളേഴ്സും എൻജോയ് ചെയ്തു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമുക്കെന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ചക്കര കുട്ടികൾക്ക് ഹാപ്പി ബർത്ത്ഡേ.